ഗൈസ് ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സ്നേക്കഡ് കാസ്റ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുക. അപ്പോൾ നമ്മൾ മീൻ പിടിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇരിക്കുന്ന ഫ്രോഗ് എന്ന് പറഞ്ഞാൽ റിയൽ വാരിയറിൻ്റെ ലോണായും റിയൽ വാരിയറിൻ്റെ കിവി എന്ന് പറയുന്ന ഫ്രോഗിലാണ്. അപ്പോൾ നാടൻ വരാലിന് വേണ്ടി നമ്മൾ കാസ്റ്റിങ്ങിന് വന്നിരിക്കുക. ഇങ്ങനെ നോക്കി കാണാൻ പറ്റും ഒരു ചാലാണിത്. പിന്നെ നമ്മൾ ഒരു തോട്ടിലും ഇട്ടായിരുന്നു. ഇതിവിടെ നമ്മൾ തൊട്ട് പറയുക ഒരു വലിയൊരു തോടാണ്. പിന്നെ ഈ തോട്ടിലും നമ്മളിട്ട് ഒരു ചെറിയ പാടത്തിനടുക്കുള്ള ഒരു കുഴിയിലും ഇട്ട് കുറച്ച് മീൻ പിടിക്കുന്ന വീഡിയോ. അപ്പോൾ നമുക്ക് ഇനിയും കിട്ടുമെന്ന് അറിയത്തില്ല, നമുക്ക് നേരെ വീഡിയോയിലൊക്കെ തന്നെ പോകാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓ ഗൈസ്, സ്ട്രൈക്ക്, ഒരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. യാ, വരാലിനെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ കിവിയുടെ ഫ്രോഗിൽ. താണ്ട നമ്മുടെ റിയൽ വാരിയറിൻ്റെ കിവിയുടെ ഫ്രോഗിൽ ഒരു നാടൻ വരാലി. സൈഡിൽ നിന്നുള്ള സ്ട്രൈക്കായിരുന്നു. ഗൈസ് വരാലി, അടുത്ത വരാലിനെ കിട്ടി. താണ്ട വലിയ വരാല്, നാടൻ വരാല്. നമ്മുടെ കിവിയുടെ ഫ്രോഗിൽ കിട്ടി, റിയൽ വാരിയറിൻ്റെ.
ഇത് നാടൻ വരാലോ.
ഇത് നാടൻ വരാലി.
ആ പിന്നെ ഏതാ വളർത്തു വരാലെന്ന് പറഞ്ഞു?
ആദ്യമേ ഒരെണ്ണം അവിടെ നിന്ന് കിട്ടി ഈ സൈഡിൽ നിന്ന്. അത് നാടൻ, അത് വളർത്തു വരാല.
ഞാൻ കണ്ടിരിക്കുന്നത് അതൊന്നു കാണിക്ക്.
അത് ഞാൻ കാണിച്ചു തരാം, അതും ഇതുമായിട്ടുള്ള വ്യത്യാസം കാണിച്ചു തരാം. ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇത് നാടൻ വരാലും വളർത്തു വരാലും എന്തോ വ്യത്യാസമൊന്നും. ദേ ഇതിൻ്റെ അടിയിൽ ഫുള്ള് വൈറ്റ് കളർ കണ്ട?
ആ ആ ഇതിന്റെ അടി കറുപ്പായിരിക്കും. പിന്നെ അതും വെള്ളമായിരിക്കും.
അല്ല, ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വര പോലെ ഉണ്ട്. ഇത് കണ്ട
ആ വരാല് തന്നെ, നാടൻ വരാല് തന്നെ അത്.
ആണാ?
പിന്നെ എന്നാ വളർത്തു വരാലെന്നും പറഞ്ഞ് വരാലില്ല. പിന്നെ വാളയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. ഞങ്ങൾ ഞങ്ങളുടെ മീനെല്ലാം പിടിച്ചോണ്ട് പോകുന്ന കണ്ടോ? ആ ചിലതിന്റെ അടി നല്ല കറുപ്പായിരിക്കും, ചില ആ ചിലതിന്റെ അടി ഇങ്ങനെ വെളുപ്പമായിരിക്കും.
ആ അതാ ഞാൻ പറഞ്ഞ
അല്ലാതെ പ്രത്യേകിച്ച് രണ്ടും
നാടൻ വരാൽ ഒരെണ്ണം മറ്റേ വരാലാന്ന് എനിക്ക് തോന്നുന്നത്. അത് ഈ വെള്ളത്തിൻ്റെ വല്ലതും ആയിരിക്കും അല്ലേ കളറ്?
രണ്ടും നാടൻ. ആ അതല്ല, അത് വരാലിന്റെ കളറാ അത്.
ആണാ?
പിന്നെ നമ്മുടെ മീൻ പല സൈസില്ലേ എന്ന് പറഞ്ഞാണൊക്കെ തന്നെ.
ഞാനോർത്ത് ചേർമീനായിരിക്കുന്നു. സൈ
ചേർമീൻ ഒരു സൈസ് ഈ ചുമപ്പ് കളറുണ്ട്.
സൈഡിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന കണ്ടോണ്ട് ഇട്ട് നോക്കിയത്.
ഇതോ?
ഉം വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു വരാലിനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ റിയൽ വാരിയറിൻ്റെ ലോണൊക്കെ തേട്ടിരിക്കുന്ന കാണിച്ചുതരാം. ദേ നമ്മുടെ റിയൽ വാരിയറിൻ്റെ ലോണായിരിക്കുന്നുണ്ട. ദേ നമുക്ക് മൊത്തം മൂന്ന് വരാലിനെ കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം കിട്ടിയിരിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ റിയൽ വാരിയറിൻ്റെ ലോണാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കിവിയുടെ ഫ്രോഗിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. എന്താണ്ടാ ഒരു ചേർമീൻ കിട്ടിയിട്ടുണ്ട്. ഏ ചേർമീൻ, ചെറിയ ടൈപ്പ് ചേർമീൻ, നമ്മുടെ റിയൽ വാരിയറിൻ്റെ ലോണാ ഫ്രോഗിൽ.